ലോകമെങ്ങും കളിച്ചുകൊണ്ടിരിക്കുന്ന ഹാംസ്റ്റർ കോമ്പാറ്റിലെ നമ്മുടെ മൂന്നാം തീയതിയുള്ള ഡെയിലി കോംബോ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചതാണ്. ഡെയിലി കോംബോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാമത് വരുന്നത് ഗെയിം ഫൈ ടോക്കൺസ് എന്ന് പറയുന്ന നമ്മുടെ പി ആൻഡ് ടീമിൽ ഗെയിം ഫൈ ടോക്കൺസ് എന്ന് പറയുന്ന PMF അല്ല, മാർക്കറ്റിലായിരിക്കും, നോക്കാം നമുക്ക്. യെസ്, കറക്റ്റ്. മാർക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഗെയിം ഫൈ ടോക്കൺസ് എന്ന് പറയുന്നതാണ് നമുക്കിവിടെ ഒന്നാമതായിട്ട് വരുന്നത്. പിന്നെ വരുന്നത് വെച്ചാൽ SEC transparency എന്ന് പറയുന്നതാണ്. SEC transparency അത് ഏതിലാണെന്ന് നോക്കാം. SEC transparency എന്ന് പറയുന്നത് ലീഗൽ പോയി നോക്കാം. SCS correct, ലീഗലിലാണ് അത്. SEC transparency എന്ന് പറയുന്നുള്ളത് LP 15. ഇതൊക്കെ നമുക്ക് ലെവലൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. കാരണം ഇത് ലെവൽ 1-ലുള്ള പോലെ ലെവൽ 2-ലുള്ള ഇതൊക്കെ ചിലപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടാവില്ല. നിങ്ങൾ തീർച്ചയായിട്ടും കറക്റ്റായിട്ട് നിങ്ങളിത് ചെയ്യുക. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഹാംസ്റ്റർ കോമ്പാക്ട് 5 മില്യൺ കോയിൻസ് നേടാനുള്ള അവസരമാണിത്. പിന്നെ വരുന്നത് വെബ് 3 ഗെയിം കോണാണ്. അത് ഏതിൽ നിന്നാന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. Web 3 game on, web 3 game on എന്ന് വെച്ചാൽ നമുക്ക് സ്പെഷ്യൽസിൽ പോയി നോക്കാം. സ്പെഷ്യൽസിൽ yes, correct, web 3 game on. അത് സ്പെഷ്യൽസിലാണ്. ഞാൻ ഓൺഡ് കാർഡാണ് എന്റെത്. എല്ലാവരും അത് കാർഡ് കിട്ടിയിട്ടുണ്ടോ അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് ന്യൂ കാർഡിൽ പോയി നോക്കേണ്ടി വരും. Okay, thank you.